കോട്ടോപ്പാടം കല്ലടി അബ്ദുഹാജി ഹയർ സെക്കൻഡറി സ്കൂളിലെ കരിയർ ഗൈഡൻസ് യൂണിറ്റിന്റെ ഉദ്ഘാടനം ഒറ്റപ്പാലം സബ് കലക്ടർ ഡോക്ടർ മിഥുൻ പ്രേംരാജ് നിർവഹിച്ചു. കല്ലടി അബ്ദുഹാജി ഹയർ സെക്കൻഡറി സ്കൂൾ കരിയർ ഗൈഡൻസ് യൂണിറ്റിന്റെ ആഭിമുഖ്യത്തിൽ കരിയർ കോർണറിന്റെ ഉദ്ഘാടനം ബഹുമാനപ്പെട്ട ഒറ്റപ്പാലം സബ് കലക്ടർ ഡോക്ടർ മിഥുൻ പ്രേംരാജ് നിർവഹിച്ചു.
നമസ്കാരം. ഇതൊരു കരിയർ ഗൈഡൻസ് സംബന്ധമായിട്ടൊരു പരിപാടി ആയതുകൊണ്ട് ഞാൻ ചുരുക്കി എന്റെ ജേർണി പറഞ്ഞ് സ്റ്റാർട്ട് ചെയ്യാം. ഞാൻ കൂടുതൽ ബോറടിപ്പിക്കുന്നില്ല. മറ്റു കാര്യങ്ങൾ നിങ്ങൾ ചോദിക്കുന്നതാണ് എനിക്ക് എളുപ്പം. ആഹ് ഞാൻ ടെൻത്ത് വരെ പഠിച്ചത് എന്റെ നാട്ടിലാണ്. വടകര ഒരു ചെറിയ സ്കൂളിലാണ് പഠിച്ചത്, English medium C B S E സ്കൂളിൽ. പ്ലസ് വൺ പ്ലസ് ടു ഞാൻ പഠിച്ചത് തൃശ്ശൂരാണ്. അന്ന് പി സി തോമസ് സാറ് നിങ്ങൾ കേട്ടിട്ടുണ്ടോ എന്ന് എനിക്കറിയില്ല. അന്നത്തെ കാലത്ത് എൻട്രൻസിന്റെ മാസ്റ്ററായിരുന്നത് സാറാണ്. തൃശ്ശൂരായിരുന്നു നമ്മളെല്ലാം പത്താം ക്ലാസ്സിന് ശേഷം വന്ന് കോച്ചിങ്ങിന് പോയിക്കൊണ്ടിരുന്നത്. മെഡിസിൻ ആയിക്കോട്ടെ എഞ്ചിനീയറിംഗ് ആവട്ടെ കേരളത്തിൽ നിന്ന്. അങ്ങനെ ഞാൻ പ്ലസ് വണ്ണിൽ പ്ലസ് വൺ പ്ലസ് ടു ഞാൻ പഠിച്ചത് നിർമ്മൽ മാതാ സെൻട്രൽ സ്കൂൾ തൃശ്ശൂര്. അതോടൊപ്പം പി സി സാറിന്റെ ഹോസ്റ്റലിൽ താമസിച്ച് എൻട്രൻസ് കോച്ചിങ് ചെയ്തിരുന്നു. അങ്ങനെ പക്ഷെ അന്നത്തെ കാലത്ത് സത്യം പറഞ്ഞാൽ എനിക്കൊരു മനസ്സിൽ കൃത്യമായിട്ടുള്ള ഒരു ഐഡിയ ഇല്ല, എന്താണ് എന്റെ കരിയർ മുന്നോട്ട് പോകേണ്ടതെന്ന്. അന്ന് ഒരു പക്ഷെ എനിക്ക് അത്ര പക്വതയുള്ളൂ എന്ന് വേണമെങ്കിൽ പറയാം. എന്റെ കൂടെയുള്ളവർക്കൊക്കെ ചിലർക്കൊക്കെ ഐഡിയ ഉണ്ടായിരുന്നു. ആഹ് പക്ഷെ എന്റെ അച്ഛൻ ഒരു ഡോക്ടറാണ്, എന്റെ സിസ്റ്റർ ചേച്ചി ഒരു ഡോക്ടറാണ്. അപ്പൊ അങ്ങനെ സ്വാഭാവികമായും എനിക്കാണെങ്കിൽ സയൻസിൽ ഞാൻ ഇൻട്രസ്റ്റഡ് ആണ്. സയൻസും മാത്സും ആണ് എന്റെ ഏറ്റവും ഫേവറേറ്റ് സബ്ജക്ട് സ്കൂളിലും അതിനുശേഷവും എന്ന് വേണമെങ്കിൽ പറയാം. അപ്പൊ അങ്ങനെ സ്വാഭാവികമായും ഞാൻ പഠിച്ചത് പി സി എം ബി ആയിരുന്നു ഞാൻ പ്ലസ് വൺ പ്ലസ് ടുവിൽ എടുത്തിരുന്നത്. ആൻഡ് ഒരു നാച്ചുറൽ കോഴ്സിൽ ഞാൻ ഈ എൻട്രൻസ് എക്സാമുകൾ, മെഡിസിൻ എൻട്രൻസ് എക്സാം എഴുതി. ജിപ്മറിൽ അന്ന് ഒത്തിരി എൻട്രൻസ് ഉണ്ടായിരുന്നു. ആഹ് ഭാഗ്യവശാലും വളരെ നല്ല ടീച്ചേഴ്സ് പ്ലസ് വൺ പ്ലസ് ടുവിൽ എനിക്ക് കിട്ടിയത് ആഹ് ഏറ്റവും മികച്ച ടീച്ചേഴ്സാണ്. സ്കൂളായാലും കോച്ചിനായാലും അവരുടെയും കൂടെ ഒരു അനുഗ്രഹം കൊണ്ട് മിക്ക എൻട്രൻസും ക്ലിയർ ചെയ്യാൻ സാധിച്ചു. അത് നല്ലൊരു കോളേജായ ജിപ്മറിലാണ് ഞാൻ പഠിച്ചത്. അതുവരെ മെഡിസിനെ പറ്റിയോ എഞ്ചിനീയറിംഗിനെ
കരിയർ ഗൈഡൻസ് യൂണിറ്റിന്റെ നേതൃത്വത്തിൽ ഹയർ സെക്കൻഡറി വിദ്യാർത്ഥികൾക്ക് സംഘടിപ്പിച്ച ബോധവൽക്കരണ ക്ലാസിന് ബഹുമാനപ്പെട്ട കലക്ടർ നേതൃത്വം നൽകി.
ഇപ്പോൾ ഞങ്ങൾ പ്ലസ് ടു അല്ലേ പഠിക്കണേ? അപ്പോൾ ഈ I A S ലക്ഷ്യം വെക്കുന്ന കുട്ടികൾക്ക് ഇപ്പം തന്നെ എന്തെല്ലാം പ്രിപ്പറേഷൻസ് ആണ് നമ്മൾ ചെയ്യേണ്ടത്?
ഓൾറെഡി നിങ്ങൾക്ക് സിവിൽ സർവീസ് എല്ലാവർക്കുമുള്ള ഒരു ജനറൽ ഇത് ഞാൻ പറയാം. നമ്മൾ ഏത് ട്വൽത്ത് ആണെങ്കിൽ അല്ലെങ്കിൽ ഗ്രാജുവേഷൻ ആണെങ്കിൽ ഫസ്റ്റ് നമ്മൾ ചെയ്യേണ്ട ആ പഠിക്കുന്നത് ഏറ്റവും വൃത്തി പഠിക്കുക എന്നുള്ളതാണ്. അതായത് നിങ്ങൾ ട്വൽത്തിലാണുള്ളതെങ്കിൽ നിങ്ങളുടെ ഫസ്റ്റ് ഇതെന്ന് പറയുന്നത് ട്വൽത്തിൽ നിങ്ങൾ പഠിക്കുന്ന സബ്ജക്ട്സ് ഏറ്റവും നന്നായിട്ട് പഠിക്കുക.
അത് റോട്ട് ലേണിങ്ങിന്റെ കാലം കഴിഞ്ഞു. ഇന്നത്തെ കാലത്ത് നമ്മൾ കൺസെപ്റ്റ് മനസ്സിലാക്കുക, കോൺസെപ്റ്റ് മനസ്സിലാക്കുക, അപ്പോൾ ആ ഒരു രീതിയിൽ പഠിക്കുക. സയൻസ് സ്റ്റുഡൻസ് ആകുമ്പോൾ ഞാൻ പറയാം, നിങ്ങൾ സയൻസിന്റെ കോൺസെപ്റ്റ്സ് ഒക്കെ മനസ്സിലാക്കി പഠിക്കുക. കാരണം അൾട്ടിമേറ്റ്ലി ഏതൊരു പരീക്ഷയിലും ടെസ്റ്റ് ചെയ്യപ്പെടുന്നത് നമ്മൾ കാര്യങ്ങൾ മനസ്സിലാക്കി അത് അവതരിപ്പിക്കുന്നു. ഏത് പരീക്ഷയായാലും അതാണ് ബേസിക് പ്രാക്ടീസ്. നമ്മൾ പുസ്തകം വായിക്കുന്നു, അല്ലെങ്കിൽ പല സ്ഥലത്തു നിന്ന് നോളജ് ഗ്യാദർ ചെയ്യുന്നു, അത് നമ്മൾ അപ്ലൈ ചെയ്യുന്നു എക്സാമിൽ. അപ്പോൾ ആ സ്കില്ല് എങ്ങനെയാണ് ഡെവലപ്പ് ചെയ്യുക? നമുക്കുള്ള സബ്ജക്ട്സ് നന്നായി പഠിച്ച് പരിശീലിക്കുക. ഇപ്പോൾ സയൻസിലുള്ള കുട്ടികൾ, നിങ്ങളെ ലക്ഷ്യം എന്താണ്? ഏറ്റവും നന്നായിട്ട് സയൻസ് സബ്ജക്ട്സ് പഠിച്ച് മാർക്ക് വാങ്ങിക്കുക. മാർക്ക് വാങ്ങിക്കുക എന്ന് ഞാൻ പറയുന്നത് കാരണം അതൊരു മാനദണ്ഡമാണ്. നമ്മൾ എത്ര തന്നെ എസ്കേപ്പ് ചെയ്ത് കഴിഞ്ഞാലും അൾട്ടിമേറ്റ്ലി നമ്മുടെ എക്സാമിലൊക്കെ മാർക്കിന്റെ അടിസ്ഥാനത്തിലാണ് മുന്നോട്ട് പോകുന്നത്. അപ്പോൾ ഫസ്റ്റ് is that നിങ്ങളുടെ സബ്ജക്ട്സ് നന്നായി പഠിക്കുക, നല്ല മാർക്ക് വാങ്ങിക്കുക. പിന്നെ നിങ്ങൾ സിവിൽ സർവീസ് ആണ് നിങ്ങളുടെ ലക്ഷ്യം, നിങ്ങളൊരു സബ്ജക്റ്റ് ചൂസ് ചെയ്തിട്ടില്ല, കാരണം ഗ്രാജുവേറ്റ് ആണ് ഇതിന്റെ എന്ന ബേസിക് ക്വാളിഫിക്കേഷൻ, ഗ്രാജുവേറ്റ് ആയിരിക്കണം. പിന്നെ നിങ്ങളെ മുമ്പിൽ രണ്ട് ഓപ്ഷൻസ് ആണുള്ളത്. ഒന്നെങ്കിൽ പ്രൊഫഷണൽ കോഴ്സ് എടുക്കുക, അല്ലെങ്കിൽ ഹ്യൂമാനിറ്റീസ് എടുക്കുക. ഒരു സയൻസ് സ്റ്റുഡൻറ്റ്, ഞാനൊരു സ്റ്റാറ്റിസ്റ്റിക്സും കൂടെ പറയാം. എന്റെ ബാച്ചിൽ ഏകദേശം എനിക്ക് തോന്നുന്നത് അറുപത് ശതമാനത്തോളം എഞ്ചിനീയേഴ്സാണ്, നല്ല ഡോക്ടേഴ്സ് ഉണ്ട്. അതായത് നോൺ ഹ്യൂമാനിറ്റീസ് സബ്ജക്ട്സിൽ നിന്നാണ് ഒരു
പി ടി എ പ്രസിഡന്റ് മുഹമ്മദ് അലി അക്കര അധ്യക്ഷത വഹിച്ച പരിപാടിയിൽ സ്കൂൾ പ്രിൻസിപ്പൽ സാദിഖ് മാസ്റ്റർ സ്വാഗതവും കരിയർ ഗൈഡൻസ് കൺവീനർ ബാബു ആലായൻ വിഷയാവതരണവും നടത്തി. സ്കൂൾ മാനേജർ റഷീദ് കല്ലടി, സാജിദ് ബാവ, അധ്യാപകരായ ജയശ്രീ, ഹബീബ് റഹ്മാൻ, സംജിദ്, സുധ P E, Noufal, Sameera C, Shani K M, ദിവ്യ ജി, ഫസീല തുടങ്ങിയവർ പങ്കെടുത്തു. വിജയൻ സി പി പരിപാടിയിൽ നന്ദി പറഞ്ഞു.